ഇന്ന് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എല്ലാവരും എന്താ ഉണ്ടാക്കിയേക്കണേ? ഞാനിവിടെ ഉണ്ടാക്കണ എന്താണെന്നറിയാമോ? ഒരു പഴയ നാടൻ പലഹാരമാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. പണ്ട് മിക്ക വീടുകളിലും ഉണ്ടാക്കിയിരുന്ന, പക്ഷേ ഇപ്പം നമ്മൾ പുറത്ത് കടയിൽ നിന്നൊക്കെ വാങ്ങണ ഒരു പലഹാരം, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എന്താണെന്നറിയാമോ? Avalose Podi. ഇത് നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണേ കഴിഞ്ഞും നല്ല ഹെൽത്തി ആയിട്ട്, ടേസ്റ്റി ആയിട്ട്, നല്ല ഹൈജീനിക്കായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ Avalose Podi ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ പെട്ടെന്ന് ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കണ്ടു നോക്കിയോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് പച്ചരിയാണ്. പച്ചരി ഒരു 2 അല്ലെങ്കിൽ 3 മണിക്കൂർ നേരം കുതിർക്കാൻ വേണ്ടി വെക്കണം. കുതിർത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് വെള്ളമൊക്കെ കംപ്ലീറ്റ് കളഞ്ഞിട്ട് വെക്കണം. ഇത് ഞാനിപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ വെള്ളത്തിലിട്ട് ഒരു 2-2.5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചു. എന്നിട്ട് ഉടനെ തന്നെ ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി. എന്നിട്ടൊരു 2 മണിക്കൂർ അങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അരി ഞാൻ എടുത്തേക്കണത് ഒരു കപ്പാണേ. ഒരു കപ്പ് പച്ചരി, ഏതരി വേണേലും യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് നല്ല ഫ്രഷ് തേങ്ങയാണ്. തേങ്ങ ഞാനിവിടെ 1.25 കപ്പോളം എടുത്തിട്ടുണ്ട്. ഒരു കപ്പായാലും മതി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ അരി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം, ഒത്തിരി ഫൈനായിട്ടങ്ങ് പൊടിക്കരുത്. ചെറിയതായിട്ടൊരു തരിതരിപ്പോട് കൂടി വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പുട്ടുപൊടിയൊക്കെ ഇരിക്കൂലേ, അതേപോലെ വേണം ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മിക്സിയുടെ ചെറിയ ബൗളിലിട്ടൊരു 2 ബാച്ചായിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. പൾസ് ബട്ടൺ യൂസ് ചെയ്ത് ഒരു 2 സെക്കൻഡ് 2 സെക്കൻഡ് ഇടവിട്ട് പൊടിച്ചെടുത്താൽ മതിയേ. മിക്സിയുടെ ബൗളിൽ വെള്ളമേ ഒന്നും കാണാൻ പാടില്ല. നന്നായിട്ട് തുടച്ചെടുത്തിട്ട് വേണം നമ്മുടെ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മുടെ അരി ഞാൻ പകുതി ആദ്യം ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്ക് പൊടിച്ചെടുക്കാം. പൾസ് ബട്ടൺ യൂസ് ചെയ്തൊരു 1-2 സെക്കൻഡ് ഒന്ന് കറക്കിയാൽ മതി. ഒരു 2-3 പ്രാവശ്യം കറക്കുമ്പോഴേക്കും നമ്മുടെ അരി പാകത്തിന് പൊടിഞ്ഞിട്ടുണ്ടാവും. ഇടയ്ക്ക് തുറന്നിട്ട് സൈഡിലുള്ളതൊക്കെ മിക്സി ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എല്ലാ അരിയും ഒരേപോലെ തന്നെ പൊടിഞ്ഞു കിട്ടണം. തൊട്ട് നോക്കുമ്പോൾ കുറച്ചൊരു തരിതരിപ്പോട് കൂടിയാണ് നമ്മുടെ അരിപ്പൊടി ഇരിക്കുന്നത്. പൊടിച്ചെടുത്ത അരി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കറക്റ്റായിട്ടുണ്ട്.
തൊടുമ്പോൾ പുട്ടുപൊടി പോലെ നല്ല തരിതരിപ്പോട് കൂടി തന്നെയാണ് പൊടിച്ചെടുത്തേക്കുന്നത്. ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി അടുത്ത ബാച്ച് നമുക്ക് ഇതേപോലെ തന്നെ പൊടിച്ചെടുക്കാം. ഇതാ അടുത്ത ബാച്ചും പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ സെയിം മിക്സി ബൗളിലേക്ക് തന്നെ നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, ഈ തേങ്ങ ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കും. അപ്പം നമ്മൾ ചുരണ്ടി എടുക്കുമ്പം ചില തേങ്ങ വലുതായിട്ടും ചില തേങ്ങ ചെറുതായിട്ടും ഒക്കെ കിടക്കൂലേ. അപ്പോൾ ഒരേപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് മിക്സി ബൗളിലിട്ട് ജസ്റ്റ് ഒന്ന് വിപ്പ് ചെയ്താൽ മതി. ഒരു സെക്കൻഡ് ഒന്ന് കറക്കുക. അപ്പോൾ എല്ലാ തേങ്ങയും ഒരേപോലെ ആയിട്ട് വരും. നമ്മുടെ തേങ്ങ ഇപ്പം ഒരേപോലെ ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അരിപ്പൊടിയിലേക്ക് നമ്മളിപ്പോൾ എടുത്തു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ജീരകം. ജീരകം എന്ന് പറയുമ്പോൾ ചെറിയ ജീരകം ഉണ്ടല്ലോ, ക്യൂമിൻ സീഡ്സ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ തേങ്ങയും അതേപോലെ തന്നെ അരിപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതൊന്ന് തട്ടി പൊത്തി വെക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. സമയമുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ അടച്ചു വെച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. സമയമില്ലാത്തവർ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും അടച്ചു വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോൾ അവലോസ് പൊടി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ അതാ നമ്മുടെ അരിപ്പൊടി തേങ്ങ കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്നത് ഒരു നല്ല ചുവട് കട്ടിയുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. ഉരുളിയൊക്കെ ആണെങ്കിൽ അത്രയും നന്നായിരിക്കും. അപ്പം എൻ്റെ ഇവിടെ ഉരുളിയില്ലാത്ത കാരണം ഞാൻ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുക്കുന്നത്. ഇതേപോലത്തെ ഒരു പാത്രമാണ് എടുത്തേക്കണത്. അടി നല്ല കട്ടിയുണ്ടായിരിക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി എപ്പോഴും. അപ്പം അതാ ഇനി ഇട്ട് കൊടുക്കുവാണേ. ഇനി നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. ഈ ഇളക്കൽ മാത്രമാണ് കുറച്ച് കഷ്ടമുള്ള ജോലി. ബാക്കിയെല്ലാം നമുക്ക് വളരെ ഈസിയാണ്. തീ ഒന്നും കൂട്ടി കൊടുക്കരുത്. തീ കൂട്ടി കൊടുത്താൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അവലോസ് പൊടിയുടെ റിയൽ ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടിയില്ല. അപ്പോൾ കുറച്ച് സമയമെടുത്ത് ക്ഷമയോടുകൂടി ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് എള്ളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ഞാൻ അവലോസ് പൊടി ഒരു മുക്കാൽ ഭാഗം റെഡിയാകുമ്പോഴാണ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഇത് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരണുണ്ടേ. ഇത് ഓൾമോസ്റ്റ് റെഡി ആകുമ്പോഴേക്കും നമ്മുടെ അടുക്കള ഫുള്ളായിട്ടും നല്ല സ്മെല്ലായിരിക്കും. ജീരകവും തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത മണമാണ്. നമ്മുടെ അവലോസ് പൊടി വെള്ളമയമൊക്കെ മാറിയിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളറ് നല്ലൊരു ഗോൾഡൻ കളറാകണം.
അതുവരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ചെറുതായിട്ടൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് തീ കുറച്ചൊന്ന് കുറച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കണത്. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ അവലോസ് പൊടിയുടെ കളറൊക്കെ ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുവാണേ. എള്ളിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഏലക്കാപ്പൊടി, അര ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കളറൊക്കെ കണ്ടോ നന്നായിട്ട് ചേഞ്ച് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ചീത്തയാകത്തുമില്ല. എത്ര നാൾ വേണേലും നമുക്ക് ഒരു ഗ്ലാസ് ബോട്ടിലിൽ അടച്ചു വെച്ചിരുന്നാൽ അങ്ങനെ ഇരിക്കും. വെള്ളമയമൊന്നുമില്ലാത്ത നല്ല ക്ലീൻ ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിലെടുക്കണം. ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് ചൂടാറിയ ശേഷം ആ ബോട്ടിൽ അടച്ചു വെച്ച് സൂക്ഷിച്ചാൽ മതി. അപ്പം നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോഴോ അതുമല്ലെങ്കിൽ 4 മണി ചായക്ക് വേറെ ഒന്നും ഇല്ലാത്തപ്പോഴോ ഇതെടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കഴിക്കാം, പഴം ചേർത്ത് കഴിക്കാം. നമ്മുടെ അവലോസ് പൊടി ഓൾമോസ്റ്റ് റെഡിയാകാറായിട്ടുണ്ട്. കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇതാ നമ്മുടെ അവലോസ് പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ തന്നെ വെച്ചിരിക്കരുത്, പാത്രത്തിൻ്റെ ചൂടുകൊണ്ട് ഇത് കരിഞ്ഞു പോകും. അത് കാരണം ഉടനെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ അവലോസ് പൊടി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നണില്ലേ? അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ നാടൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര താല്പര്യമില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പഴം ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് കഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. കഴിച്ചു നോക്കട്ടെ. ആ തേങ്ങയുടെയും ജീരകത്തിൻ്റെ ഒക്കെ ടേസ്റ്റ് എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണല്ലോ. അപ്പോൾ ഈ ജനറേഷനിലെ കുട്ടികളും നമ്മുടെ പഴയ പലഹാരങ്ങളൊക്കെ ഒന്ന് കഴിച്ച് പരിചയിക്കട്ടെ. അപ്പോൾ എല്ലാവരും നമ്മുടെ അവലോസ് പൊടി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.